ചേച്ചി ചെന്നൈയിൽ തന്നെ അല്ലേ, ഒരു സിനിമാ കുടുംബം, നേരത്തെ നമ്മളെല്ലാം ആരാധിക്കുന്ന ഒരാളുടെ മോൾ, ചെന്നൈയാണ് ബേസ്. ഇപ്പം ഈ സിനിമയിൽ നമ്മൾ പഴയ കാലഘട്ടത്തിൽ ചെന്നൈയിലുള്ള ഒരു സിനിമാ ജീവിതമാണ് പറഞ്ഞു വന്നത്. അന്ന് ഈ പറയുന്ന ശ്രീനിച്ചേട്ടനും ലാലേട്ടനൊക്കെ ഇങ്ങനെ പോയാണ് ഒരു ആളാകുന്നത്. അത് എങ്ങനെ കണക്ട് ചെയ്തു സിനിമ കണ്ടപ്പോൾ?
സി, ഞാനും ഇങ്ങനത്തെ ഇതൊക്കെ കേട്ടിട്ടുണ്ട്.
ആ
ഏ സ്വാമീസ് ലോഡ്ജ് ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ നമ്മൾ കേട്ട കഥയൊക്കെ വെച്ച് ഓഫ് കോഴ്സ് ഈ ഇത് കാണുമ്പം you can connect, especially because നമ്മൾ ഈ ഇൻഡസ്ട്രിയിൽ തന്നെ ഉണ്ടായിട്ട് ഇതൊക്കെ കേട്ടോണ്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ആൻഡ് ഓൾസോ ഇപ്പം എൻ്റെ ഫാദർ വന്നിട്ട് സിനിമ എടുക്കുമെങ്കിൽ എ- എങ്കിൽ പോലും നമ്മൾ വന്നിട്ട് ഫസ്റ്റ് ഡേ ഈ പൂജ ഉണ്ടല്ലോ, അന്ന് പോവും സെറ്റിൽ, പിന്നെ ലാസ്റ്റ് പ്രിവ്യൂ കാണാൻ പോവും ചെറുപ്പത്തിൽ.
ഉം. ഉം.
പിന്നെ കുറച്ച് വലുതായിട്ടാണ് എപ്പോഴെങ്കിലും ഇടയ്ക്ക് ഒരു ദിവസമൊക്കെ സെറ്റിൽ പോയാൽ പോവും, അല്ലെങ്കിൽ അങ്ങനെ ഒരു കണക്ഷൻ അത്രയും ഇല്ല. പക്ഷേ എന്നാലും ഞാൻ എൻ്റെ ഒരു വേഗ് മെമ്മറിയിൽ ഇപ്പോൾ ഈ സിനിമയിൽ വിനീത് വന്നിട്ട് ആ, ഷാൻ ചെയ്ത ഒരു ഇതിൽ ഒരു ഡയറക്ടറുണ്ട്, ഇങ്ങനെ ഈ ഫുൾ പോളോ നെക്ക് ടീഷർട്ട്, ഈ വലിയ ബ്ലാക്ക്.
അതെ അതെ ആ ആ
പക്ഷെ എൻ്റെ ഓർമ്മയിൽ അങ്ങനെ ഒരു, എനിക്ക് പേര് കൃത്യമായിട്ട് വരുന്നില്ല, പക്ഷെ അ- അതേപോലെ വൈറ്റ് പോളോ ടീഷർട്ടും ഇങ്ങനെ ഈ ബ്രോഡ് ബ്ലാക്ക് ഫ്രെയിമുള്ള ഗ്ലാസ്സസ് ഒക്കെ ഇട്ടിട്ട് ഏതോ ഒരു ഡയറക്ടർ ഉണ്ടായി. ഞാൻ ആ ഷൂട്ടിങ്ങിന് പോയിട്ടുണ്ട്, പക്ഷെ എനിക്ക് ആരാണെന്ന് ഓർമ്മ വരുന്നില്ല.
ഉം, ഉം.
സോ വിനീത് ആരിനെ ഉദ്ദേശിച്ചിട്ടാണ് ആ റോൾ എഴുതിയതെന്ന് എനിക്കറിയില്ല, പക്ഷെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. സോ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്കും കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആൻഡ് ഷാൻ ശരി, ഇന്നലെ ആക്ച്വലി ഞാൻ എന്നിട്ട് തിയേറ്ററിൽ വരുമ്പോൾ നമ്മൾ ഇതൊന്നും പ്രിപ്പയർ ചെയ്തിട്ടല്ലല്ലോ, അപ്പം പെട്ടെന്ന് ഇവർ വന്നിട്ട് ആര് എന്ത് ഇഷ്ടമായി അത് ഇത് പറയുമ്പോൾ എനിക്ക് വന്നിട്ട് ആക്ച്വലി സിനിമ കഴിഞ്ഞ ഷാൻ, ബേസിൽ, അജു, എല്ലാവരും, നീരജ്, എല്ലാവരും, ഈവൻ ആസിഫൊക്കെ ചെറിയ ഇതിലെ സ്പേസിലേ വന്നുള്ളൂ, അമ്മു ഒക്കെ.
അപ്പോൾ പൊളിച്ച്. ആഹാ.
പക്ഷെ എനിക്ക് എല്ലാവർക്കും വിനീത് അവർക്ക് അവർക്ക് ഓരോ ഇത് എഴുതിയത് കറക്റ്റായിട്ട് അവർ ചെയ്തിട്ടുണ്ട്, നന്നായി ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര.
തീർച്ചയായിട്ടും.
ആൻഡ് ഈ മാനറിസംസ് പറഞ്ഞില്ലേ അപ്പൂൻ്റെ കാല്, എനിക്ക് ഇനിയൊന്ന് ഫീൽ ചെയ്തത് എന്താ അറിയോ, ചേട്ടനായിട്ട് മാനറിസംസ് പറയണത് ഈ ആ, അപ്പു വന്നിട്ട് ഇങ്ങനെ കുടിച്ചിട്ട് പോണ ചില സീൻസിലൊക്കെ അതിനെപ്പോഴും ഇങ്ങനെ ഇങ്ങനെ കൈ ഇങ്ങനെ ഇങ്ങനെ ചേട്ടൻ എപ്പോഴും ഇടയ്ക്ക്.
അതെ അതെ. ആ ആ ആ ആ
അപ്പോൾ അത് കണ്ടപ്പോൾ ചോദിച്ചു, അപ്പോൾ വിനീത് എൻ്റെ അടുത്ത് പറഞ്ഞു, സുച്ചു ആൻറ്റി അപ്പൂൻ്റെ, I mean അപ്പൂനും ചേ ലാലങ്കിളുടെ ഭയങ്കര, ഞാൻ പറഞ്ഞു കുറച്ചൊക്കെ കാ- ഇല്ല സു- അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വരട്ടെ ഡബ്ബിങ്, എന്താ വെച്ചാൽ ഇവരൊക്കെ ഡബ്ബിങ് കണ്ടിട്ട് ആ സമയത്താണ് പറയുന്നത്.
ഏ.
ഞാൻ പറഞ്ഞു ഞാനും വന്ന് അപ്പം വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി കണ്ടപ്പോൾ എനിക്കും ഞാൻ പറഞ്ഞു അയ്യോ ശരിക്കും നീ പറഞ്ഞത് കറക്റ്റാണ്, ഏ ഇതിൽ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് തോന്നുന്നുണ്ട് ചേട്ടൻ്റെ. അപ്പോൾ ഇത് വന്നിട്ട് നാച്ചുറലായിട്ട് വരുന്നതാ.
അതെ അതെ അതെ.
അപ്പോൾ കുറേ പേര് ഞാൻ വായിച്ചും ഇതിൽ കണ്ടിട്ട് അപ്പോൾ വന്നിട്ട് കോപ്പി ചെയ്യേണ്ട അച്ഛൻ. സി, it is natural. അവൻ്റെ അച്ഛൻ്റെ ചില ഇത് മാനറിസംസ് വരുന്നത് നാച്ചുറലാണ്. ഈ കോപ്പി ചെയ്യാൻ പറഞ്ഞാൽ അവൻ ഫോർ എക്സാമ്പിൾ കുറേ സിനിമ എൻ്റെ പിള്ളേർ കണ്ടിട്ടില്ല ഇതുവരെ ചേട്ടൻ്റെ. ചിലതൊക്കെ കുറേ കണ്ടിട്ടുണ്ട്, പക്ഷെ ചിലതൊക്കെ ഈ അയാൾക്ക് അതെഴുതിയൊന്നും കണ്ടിട്ടില്ല. ഓഫ് കോഴ്സ് ചിലതൊക്കെ വിനീത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ചെയ്യിച്ചു, അവനെ കൊണ്ട് ചെയ്യിച്ചതാ, മനഃപൂർവ്വം ചെയ്യിച്ചതാ.
ഉം, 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 ഉം. ആ
പക്ഷെ അത് അല്ലാതെ കുറേ മാനറിസംസ് വരുന്നത് അവൻ തന്നെ അറിയുന്നില്ല. നമ്മൾ കാണുമ്പോൾ നമുക്ക് അറിയുന്നുണ്ട് ഇത് ചേട്ടൻ്റെ പോലെ ഉണ്ട് എന്ന്. അവൻ തന്നെ അറിയുന്നില്ല അത്.
തീർച്ചയാണ് തീർച്ചയാണ്. അല്ല, ഇത് ചേച്ചി ശ്രദ്ധിച്ചു, ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചു ഇങ്ങനെ ഒരു
ഇങ്ങനെ കൈ ഇങ്ങനെ ഇങ്ങനെ ഇടുന്നതേ ഞാൻ ചേട്ടൻ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ കൈ കുർത്തേൻ്റെ ഉള്ളിൽ ഇടുന്നതുണ്ട്.
പിന്നെ ആ കണ്ണടയ്ക്കുന്ന ഒരു സീനുണ്ടല്ലോ.
അപ്പം ആ അത് ഇവര് ആ കാറിലാണോ പറയുന്നേ?
അല്ല അല്ല, ഇങ്ങനെ കുപ്പിയൊക്കെ എടുത്ത് കുടിച്ചതിന് ശേഷം മറ്റേ വിനീതിൻ്റെ അടുത്ത് ആ
ഈ രണ്ട് കുപ്പി വെക്കണ അയാൾക്ക് അത് വിനീത് മനഃപൂർവ്വം ചെയ്തതാ.
മനഃപൂർവ്വം ചെയ്താ മനഃപൂർവ്വം ചെയ്താ ഇങ്ങനെ ഒരു കണ്ണടയുണ്ട് അതിനകത്ത്, ചുമ്മാ എന്നുള്ള ലാലേട്ടൻ പറഞ്ഞ ചുമ്മാ എന്നൊരു സാധനം ഉണ്ടല്ലോ, കാറിൽ മനഃപൂർവ്വം ചെയ്തിട്ടാന്ന് പറഞ്ഞു.
പക്ഷെ കണ്ണടയ്ക്കണത് എനിക്കറിയില്ല. ആ അത് ആ അത് കാറിൽ അത് മനഃപൂർവ്വം ചെയ്യിച്ചതായിരിക്കും.
പിന്നെ ആ മുണ്ടെടുത്തുന്നൊരു സാധനം ഉണ്ടല്ലോ, അത് ആ സീനിന് വേണ്ടി മാത്രം, ആ ഒറ്റ സീനിലെ മുണ്ടെടുത്തിട്ടുള്ളൂ.
അതൊക്കെ അവര് അത്രേ ഉള്ളൂ.
അത് നമ്മൾ ശ്രദ്ധിക്കണം. വേറൊരു സീനിലും ഇതിനു വേണ്ടി മാത്രമേ മുണ്ടെടുത്തു.
ആ അത് പിന്നെ വിനീത് എടുത്ത് പറഞ്ഞിട്ടുണ്ട് ചില റെഫറൻസസ് ഒക്കെ നമ്മൾ മനഃപൂർവ്വം ചെയ്യിച്ചതാണ് എന്ന്.
ഏ
പക്ഷെ അതല്ലാത്തത് നമുക്ക് ഈ മാനറിസംസ് തോന്നുന്നത് ഇസ് അവന് അങ്ങനെ വരുന്നതാ.
ഉള്ളതാണ്. അതെല്ലാവർക്കും ഉണ്ടാവും, ജന്മനാൽ എല്ലാവർക്കും ഉണ്ടാവും. ഏത് കുട്ടികളെ എടുത്തു നോക്കിയാലും ഉണ്ടാവും.
അതെ,
അതിപ്പം ചേച്ചിക്കാണെങ്കിൽ ഉണ്ടാകാം, മോക്കുണ്ടാകാം, എല്ലാവർക്കും ഉണ്ടാകും.
ഡെഫിനറ്റ്ലി.
അത് മനഃപൂർവ്വമല്ല, അത് അത് അഭിനയിക്കുക എന്ന് പറയുന്നത് അത് വിഡ്ഢിത്തരമാണ്.
അതെ,
എല്ലാവർക്കും ആ പറയുന്നവരുടെ മക്കളെടുത്ത് നോക്കിയാലും ഉണ്ടാവും. എനിക്ക് എൻ്റെ വാപ്പാടെ കാണും, എൻ്റെ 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 മോന് കാണും, മോക്ക് കാണും, അത് ഉറപ്പാണ്, അതിന് മാറ്റമൊന്നുമില്ല.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി.
എനിക്ക് ആ മുടി നീട്ടിയുള്ള സംഭവം ഉണ്ടല്ലോ, അത് എങ്ങനെയാണ് ഫീൽ ചെയ്തത്?
എനിക്ക് വന്നിട്ട് ആദ്യം ഇവർ പറഞ്ഞു ഇങ്ങനെ ലോങ് ഹെയർ ആണ്. അപ്പം എനിക്ക് ഇവൻ ചെറുപ്പത്തിൽ ഇത്ര മുടിയൊക്കെ ഉണ്ടായിരുന്നു, അവന് ഡ്രെഡ് ലോക്സും നല്ലോണം വളർത്തി നീട്ടിയിട്ടൊക്കെ ഉണ്ട്.
അതെ,
പക്ഷേ ഇത് തന്നെ ഒരു ഏജ്ഡ് ഗെറ്റപ്പ് എങ്ങനെ ഉണ്ടാവും എന്ന് എനിക്ക് I couldn't imagine എങ്ങനെ ഉണ്ടാവും എന്ന്. പിന്നെ അവർ കാണിച്ചു, പക്ഷെ എനിക്കത് ഇഷ്ടമായി കേട്ടോ.
അല്ല എനിക്കും ഇഷ്ടമായി, അല്ല എനിക്കും ഇഷ്ടമായി.
എൻ്റെ മോനായോണ്ടായിരിക്കാം.
എനിക്ക് എനിക്ക് ആ മുടി, ഞാൻ ഇന്നലെ വിനീതിൻ്റെ അടുത്ത് പറയാം, മുണ്ട് മടക്കൊന്നും ആ മുടിയൊന്ന് കെട്ടുന്നൊരു സാധനം ഉണ്ടെങ്കിൽ നന്നായിരുന്നു.
പക്ഷെ
എനിക്ക് സ്വയം തോന്നിയ കാര്യമാണ് ആ മുടിയും കൂടെ കെട്ടുന്നൊരു സാധനം എൻ്റെ ഒരു മനസ്സിൽ തോന്നിയ പറഞ്ഞു. അപ്പോൾ അതല്ല, അതിനു വേണ്ടി മുണ്ടങ്ങനെ ആക്കിയാന്ന്, പിന്നെ ഇനി മുടിയും കൂടെ കെട്ടാനുള്ള സമയം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്തായാലും അപ്പുവെ സംബന്ധിച്ചോളം എപ്പോഴും സന്തോഷവാനാണ്. അതാണ് ഒരു പേരൻറ്റിന് വേണ്ടത്, അല്ലേ? അതിന് യാതൊരു ഡൗട്ടും ഇല്ല. എനിക്ക് ഒരു ഡൗട്ടും തോന്നില്ല. ഞാൻ അപ്പുവിനെ ഒരു പ്രാവശ്യം കാണുന്നത് തൊടുപുഴയിൽ ഷൂട്ട് കിടക്കുമ്പോൾ, ജിത്തു ജോസഫിൻ്റെ ഷൂട്ട് കിടക്കുമ്പോൾ, ജിത്തു സാറിൻ്റെ ഷൂട്ട് കിടക്കുമ്പോൾ, ആദ്യ ഷൂട്ട് കിടക്കുമ്പം അപ്പു ഒരു തട്ടുകടയിൽ വന്ന് ഭക്ഷണം കഴിക്കുന്നതാണ് ഞാൻ കാണുന്നത്.
ഞാനൊക്കെ പോകുന്നത് എൻ്റെ നാട് തൊടുപുഴയാണ്. അവിടെ വന്നിരുന്ന് അപ്പു രാത്രി തട്ടുകടയിലിരുന്ന്, പക്ഷെ അപ്പുവിന് അവിടെ വരേണ്ട കാര്യമില്ല.
അവനെ ഇഷ്ടമാണ് ഇങ്ങനെ പോയി കഴിക്കാൻ. ഈവൻ മദ്രാസിൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഏതോ ചായപ്പീടിയൊക്കെ ഉണ്ട്, അവൻ അവിടെ പോയി ചായയൊക്കെ കുടിക്കും. അവൻ അതൊക്കെ ഇങ്ങനെ രാവിലെ ചിലപ്പോൾ വീട്ടിലിരുന്ന് ഇറങ്ങും, നടന്ന് ഇങ്ങനെ പോകുമ്പോൾ എവിടെ അല്ല അതവിടെ ചായ ചായ കുടിക്കാൻ പോവാണെന്നോ എന്നീ അറിയില്ല, ഈ സിഗരറ്റ് എന്തെങ്കിലും വാങ്ങിക്കാൻ പോവായിരിക്കും. എൻ്റെ അടുത്ത് ഞാൻ ചായ കുടിക്കാൻ അവിടെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോവും. സോ അതിന്
അപ്പു ശരിക്കും എൻജോയ് ചെയ്യുന്ന യാത്ര തന്നെയാണ്. വീട്ടിൽ അപ്പു ഉള്ളപ്പോൾ എന്താണ് സാധാരണ?
വീട്ടിലുള്ളപ്പോൾ മ്യൂസിക് അവൻ അതാണ്. അപ്പോൾ സി ഇങ്ങനെ എല്ലാവരും അപ്പു വന്നിട്ട് എന്താ കണ്ടിന്യൂസ് ആയി ഫിലിംസ് ചെയ്യാത്ത എന്നൊക്കെ.
ഏ
അപ്പോൾ അവന് വന്നിട്ട് കുറേ ഇൻട്രസ്റ്റ് ഉണ്ട് ഫിലിംസ് ചെയ്യും. അവന് ഇഷ്ടമില്ലാത്തതല്ല, ഇഷ്ടമാണ്, അവന് ചെയ്യാൻ ഇഷ്ടമാണ്. പക്ഷെ ഹി അവന് വേറെ പല, അവനൊരു നോവൽ എഴുതുന്നുണ്ട്, അത് പകുതിയോളം എഴുതിയിട്ടുണ്ട് തോന്നുന്നു.
ഓ ആ
പിന്നെ അവൻ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ എന്തോ മ്യൂസിക് ആൽബം കമ്പോസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതും സൈഡിൽ ചെയ്യുന്നുണ്ട്. പിന്നെ റോക്ക് ക്ലൈമ്പിങ്ങിന് പോവും, പിന്നെ ട്രെക്കിങ്ങിന് പോവും. അപ്പോൾ എല്ലാം ഒന്ന് ബാലൻസ് ചെയ്തിട്ട് വീട്ടിലുള്ളപ്പം ഈ മ്യൂസിക്കിൻ്റെ നീയൊക്കെ റൂമിലിരുന്ന് തന്നെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്നത് നേരെ ബീച്ചിൻ്റെ അവിടെയാണ്, അപ്പം കടലിൽ സ്വിം ചെയ്യാൻ പോവും. പിന്നെ അവിടെ വീട്ടിൽ വന്നിട്ട് ഇപ്പം അത് ഊരി, പക്ഷെ ഒരു റോക്ക് ക്ലൈമ്പിങ് വാൾ പോലെ എന്തോ ഉണ്ടാക്കിയിരുന്നു, അതിൽ കയറി അത് ചെയ്യും. പിന്നെ ഈ ഈ മറ്റേ സ്ലാക്ക് ലൈനിങ് ഏതോ വീഡിയോ ഒക്കെ അത് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും.
ആ, ആ. അതെ അതെ. മോള് നേരെ തിരിച്ചാണ്, മോൾ എഴുത്തും
മോള് എഴുതും, I mean പറഞ്ഞാൽ എപ്പോഴും എഴുതും.
ബുക്കുകൾ.
അവൾ അവൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറിയ ചെറിയ വേഴ്സസ് ഒക്കെ എഴുതും. അങ്ങനെ കുറേ നാളെ എഴുതി. പിന്നെ അവൾ വരയ്ക്കും. എല്ലാം കമ്പൈൽ ചെയ്ത് അപ്പുവാണ് തോന്നുന്നു പറഞ്ഞ അവൾക്ക് നീ എന്നിട്ടൊരു ബുക്ക് ഇറക്കിക്കൂടെ എന്ന്. അങ്ങനെയാണ്
അതെ.
അവർ ഭയങ്കര ക്ലോസാണ്.
ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ. മൈജി, മൈജി ഫ്യൂച്ചർ.